Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോർമൽ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ക്രിസ്മസ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, വെസ്റ്റേൺ വെയേഴ്സ് കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അൻവിതയുടെ ഒരു വീഡിയോയും കൂടി വെയിറ്റിംഗ് ആണ്, എടുത്തിട്ടില്ല. അത് എടുത്താൽ ഉടനെ നമ്മൾ ഇടുന്നതാണ്. അൻവിതയ്ക്കാണ് എപ്പോഴും എൻക്വയറീസ് വന്നുകൊണ്ടേയിരിക്കുന്ന. പഴയ വീഡിയോസിൻ്റെ കളക്ഷൻസ് വരെ ചോദിച്ച ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, അൻവിത ഓൾമോസ്റ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പീസുകളും തീർന്നു പോകാറുണ്ട്. സാധാരണ മീഡിയം ലാർജൊക്കെയാണ് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവാറ്. ഇപ്രാവശ്യം ഡബിൾ എക്സൽ ത്രീ എക്സലിലാണ് പിന്നെയും സ്റ്റോക്ക് വന്നിട്ടുള്ള ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുമ്പോൾ സൈസ് വെച്ച് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിപ്ലൈസ് തരാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിനി ഇവിടുന്ന് ഒരു ഡിസ്കൗണ്ട് സെയിലോ ക്ലിയറൻസ് സെയിലോ, നമ്മൾ ഒന്ന് രണ്ട് ഡിസ്കൗണ്ട് സെയിൽ ഇട്ടതിൽ കുറച്ച് പീസസ് ബാലൻസ് വെച്ചിട്ട് ഒരു ക്ലിയറൻസ് സെയിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ കിഡ്സിൻ്റെ ക്രിസ്മസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കളക്ഷൻസ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഇന്നർ വെയറിൻ്റെ ഒരു വീഡിയോ ഉടനെ തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മിസ് ചെയ്യാണ്ട് തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ വരിക. നമ്മൾ ഹൈവേ സൈഡിൽ തന്നെയാണ് വരുന്നത്. അങ്കമാലി, അതായത് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് വരും. അതായത് Apollo, Adlux convention centre, Paragon hotel, അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. നിങ്ങൾക്ക് നോക്കിയാൽ എൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഷോപ്പിൽ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഷോപ്പിലേക്ക് വരിക. ഇന്ന പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ച് വരരുത്. നമുക്കറിയാലോ, നമ്മൾ എല്ലാ പ്രൊഡക്റ്റും ഓൺലൈനിൽ കാണിക്കുന്നതാണ്. ഓൺലൈൻ കസ്റ്റമറാണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്. അതിന് ശേഷമുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഷോപ്പിൽ കീപ്പ് ചെയ്യാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇത് ഒരു ഇമ്പോർട്ടഡ് ക്ലോത്തിൽ ചെയ്തിട്ടുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. രണ്ട് സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ത്രീ പാനൽ സ്ട്രക്ചർ അടിച്ച് വരുന്ന ഒരു എ ലൈൻ ടോപ്പാണ്. ഇവിടെ പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും ത്രെഡിൻ്റെ വർക്കാണ്. നിങ്ങൾക്കൊരു ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ്. ഈ സ്ലീവ് വരുന്നത് ഇതുപോലെ ഇങ്ങനെ ഒരു എൽബോ സ്ലീവ് പോലെ പതിനൊന്നര ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നത് അവിടെയാണ് ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കണേ. ഇവിടെ ഇവിടെ പോക്കറ്റ് നല്ല ഡെപ്തിലേക്ക് പോക്കറ്റ് കൊണ്ടുണ്ട്. അതിൻ്റെ ഇവിടെ വരെ പോക്കറ്റിന് ഉള്ളിലേക്ക് ഡെപ്ത് പോകുന്നുണ്ട്. അതുപോലെ പാനൽ അടിച്ച് വന്നുകൊണ്ട് തന്നെ നല്ല ഷേപ്പായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പം ഇതിൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇത് സ്മോൾ സൈസ് മുതൽ അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ നാല് സൈസ് ചാർട്ടാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലെങ്ത് ഒരു നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴ് റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിതിങ്ങനെ ഷോർട്ടായിട്ടുള്ള പാൻറ്റ് വേണമെങ്കിൽ ധരിക്കാം, അല്ല ലെങ്ത് ഉള്ളത് ധരിക്കാം, എങ്ങനെ വേണമെങ്കിലും ധരിച്ചിട്ട് ഇടാം. നല്ല stylish ആയിട്ടുള്ള ഷർട്ട് കോളർ പാറ്റേൺ ആണ്. കോളർ ഉണ്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു കോളർ പോലെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ സൈസ് ചാർട്ട് ഞാൻ പറഞ്ഞു സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. ഇതിൽ സൈസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലരും പരാതി പറയാറുണ്ട്. ഇതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ എന്താ പറയുക, ബ്രാൻഡല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതല്ല, നമ്മൾ ട്രേഡിങ് പോലെയാണ്. നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസ് എടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നത്. അതിനകത്ത് നമുക്കതിൽ യാതൊരു സജഷൻസോ ഒന്നുമില്ല. നമുക്ക് കിട്ടുക, കൊണ്ടുവരിക, ഇടുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. അതുപോലെ തന്നെ ഇതിന് വേറൊരു കളറും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ വർക്ക് കണ്ടോ, വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന് ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ പിടിക്കുമ്പോൾ മനസ്സിലാവും ഭയങ്കര ഹെവിയാണ്. കാരണം ക്ലോത്ത് വരുന്നത് ഇമ്പോർട്ടഡ് ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിയും നല്ല ഹെവിയാണ്. മൊത്തത്തിലൊരു ലൈനിങ് വെച്ച ഇതിനേക്കാളും നല്ല ലെങ്ത്, നല്ല ഇത് തോന്നുന്നുണ്ട്, കനം തോന്നുന്നുണ്ട് കേട്ടോ അതിന്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ്, നല്ല നീറ്റായിട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പാനൽ അടിച്ച് ചെയ്തേക്കണം. ഫ്രണ്ടിൽ മാത്രമാണ് ത്രീ പാനൽ, പുറകിലേക്ക് നോർമൽ എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? രണ്ട് സൈഡിലേക്കും ഇതുപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷൻ്റെ ത്രെഡ് വർക്കാണ്. ഒരു ഗ്രീൻ, വൈറ്റ്, ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ പോലെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ട് ദാ ഇങ്ങനെ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ്റെ വേർഷനിലേക്ക് വരും. അതിനകത്തൊരു റാണി പിങ്കും ഗ്രീനും പിന്നെ ഒരു യെല്ലോ പോലത്തെ ഒരു കോമ്പിനേഷനിലാണ് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള കളറാണ്. ഒരെണ്ണം പിങ്കിൻ്റെ ടോണും ഒരെണ്ണം ഗ്രീനിൻ്റെ ടോണുമാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. Forty six to forty seven റേഞ്ചിലേക്ക് length വരും. സ്ലീവ് എൽബോ ആണ് വരുന്നത് കേട്ടോ. Seven double nine with free shipping ആണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. അടുത്ത പാറ്റേൺ, അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത്, ഇതിന് ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കണേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല, മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോയിലും ആക്ച്വലി കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് എഡിറ്റിങ്ങിൻ്റെ സമയത്താണ് നമ്മളിത് കണ്ടത് ഇതിനില്ലാന്ന്. ഓക്കെ, അപ്പം നമ്മളിത് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് വോയിസ് ഓവറാണ് കേട്ടോ. ഇത് ഒരു ബീട്രൂട്ട് കളറാണ് വരുന്നത്. നമുക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യോക്ക് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. ഇതിന് നല്ല കട്ടിയുണ്ട്, ഉള്ളിൽ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു ടോപ്പാണ് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. നല്ല കണ്ടോ, എംബ്രോയ്ഡറി വർക്ക് എന്ന് പറഞ്ഞാൽ മെഷീൻ എംബ്രോയ്ഡറി ആണ് വരുന്നത് സാധനം. ഐറ്റം നല്ല ഹെവിയാണ്, ഭയങ്കര ഹെവി എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭയങ്കര സൂപ്പർ മെറ്റീരിയലാണ്. അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. ഒരു ഒരു മെറൂ ഒരു മെറൂണിൻ്റെ ഒരു ഷെയ്ഡ് പോലെ, ഒരു ഖാദിയുടെ ഒരു വേർഷൻ പോലെ. പക്ഷെ ഖാദിയുടെ പോലെ അത്ര എന്താ പറയുക, കട്ടിയുള്ള ടൈപ്പല്ല, കുറച്ചുകൂടി സോഫ്റ്റാണ്. ആണ്. എംബ്രോയ്ഡറി വർക്ക് സ്ലീവിൻ്റെ എഡ്ജിലും കൊടുത്തിട്ടുണ്ട്, യോക്ക് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പുറകിലേക്ക് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു മെറ്റീരിയലിൻ്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവും കേട്ടോ. നല്ല കട്ടി വരുന്നുണ്ട്. ഉള്ളിൽ അതിൻ്റെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമുക്ക് കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, നല്ല നല്ല രസമുള്ള ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചര റേഞ്ച് വരും. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. എനിക്ക് ലൂസാണ്, പക്ഷെ ഞാൻ വെയർ ചെയ്ത് കാണിക്കണം എന്നുള്ളതുകൊണ്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ large, X L, double X L, three X L അങ്ങനെ നാല് സൈസ് ചാർട്ടിലാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്. പ്രൈസ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊരു ബ്രാൻഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. അവർ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ തരുമ്പോൾ നമുക്കും ആ റേഞ്ചിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് തരാൻ പറ്റും. എന്നാൽ അതിൻ്റെ ക്വാളിറ്റി കുറവൊന്നുമില്ല. അടുത്ത പാറ്റേൺ, അടുത്തത് വരുന്നത് ഒരു കോഫി ഷെയ്ഡ്. കണ്ടാൽ കോഫി ഷെയ്ഡാണ്, പക്ഷെ ഇതിനൊരു ഡബിൾ ഷെയ്ഡ് പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂവിൻ്റെ ഇതും കൂടി വരുന്നുണ്ട്. യോക്ക് ഏരിയയിൽ നല്ല ഗോൾഡൻ്റെ ഒരു ത്രെഡ് വർക്കാണ്, അതും മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കണ്ടോ, രണ്ട് ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു സൈഡിൽ ഒരു നീലയുടെ ഒരു ഷെയ്ഡ് കാണും, ഇടയ്ക്ക് കോഫി, അങ്ങനെ ഒരു ഡബിൾ ലെയറിൽ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേമാതിരി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഏരിയയിൽ നടുക്ക് ഒരു ബട്ടൺ വർക്ക് പോലത്തെ ഒരു ഷോ പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതും സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിനും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് large, X L, double X L മൂന്ന് സൈസസിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇതാണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക് പോകുന്നത്. ഇതിനകത്ത് സീക്വൻസ് വർക്കിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സീക്വൻസ് വർക്കാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. കണ്ടോ, ഡബിൾ ഡബിൾ ഷെയ്ഡ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് മനസ്സിലാവണം. ഇടയ്ക്ക് കൂടെ ഒരു ബ്ലൂവിൻ്റെ ഒരു അങ്ങനെ ഇങ്ങനെ സൈഡ് ശരിക്കുമ്പോൾ ഒരു ഗ്ലേസിംഗ് ഒക്കെ കാണാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പുറകിലേക്ക് ഫുൾ ആ ഒരു വർക്ക് തന്നെ പോകണം. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ഇതും ഫരിസ്തയുടെ ബ്രാൻഡിൽ വരുന്ന ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന സൂപ്പർ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഞാൻ ഇതിനും വേറെ ചെയ്തിട്ടുള്ള ലാർജ് സൈസാണ്. അപ്പോൾ നേരത്തേക്കാൾ അത്ര ഭയങ്കര വലിപ്പം എനിക്കിതിന് ഫീൽ ചെയ്യില്ല, എന്നാലും ലൂസാണ് എനിക്ക്. അപ്പോൾ large, X L, double X L five double nine ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനില്ല, എല്ലാം കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. ഓക്കെ, ലെങ്ത് ഇതും ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് റേഞ്ച് തന്നെയാണ്. സ്ലീവ് പതിനേഴ് പതിനേഴര റേഞ്ചിലേക്ക് വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഫൈവ് ഡബിൾ നയൻ അടിപൊളി പ്രോഡക്റ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളാം കേട്ടോ. ഓക്കെ, അടുത്ത അടുത്ത പാറ്റേൺ കാണാം.
അടുത്തത് കാണിക്കുന്നത് ക്രിസ്മസിന് പറ്റിയ അടിപൊളി ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ടോപ്പും ബോട്ടവും വരുന്നത് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വത്തിക്കാൻ സിൽക്കിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ബ്ലോ ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ വരുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. സെയിം ഇതിൽ വരുന്ന പലാസോ പോലത്തെ, ഭയങ്കര പലാസോ അല്ല, എന്നാലും ഓൾമോസ്റ്റ് പലാസോ പോലത്തെ പാൻറ്റാണ് വരുന്നത്. ഭയങ്കര കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. നമ്മളെപ്പോഴും ക്രിസ്മസിന് നോർമൽ കളക്ഷൻസ് സിംഗിൾ കുർത്തീസായിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ പിന്നെ ത്രീ പീസാണ്. അങ്ങനെ ടു പീസ് കിട്ടൽ വളരെ കുറവാണ്. നല്ല രസമായിട്ടാണ് ഇതിൻ്റെ യോക്ക് ഏരിയ ചെയ്തിട്ടുള്ളത് കേട്ടോ. റെഡും വൈറ്റും കൂടിയുള്ള ഒരു ത്രെഡ് വർക്കാണ് അവിടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറിൽ വരുന്ന കോമ്പിനേഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ലെങ്ത്ത് വരുന്നതൊരു forty five to forty six റേഞ്ചിലേക്ക് വരുന്നുണ്ട്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് പാൻ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് കണ്ട നല്ല കട്ടിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ മൊത്തത്തിൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അടിപൊളി സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാവേ കേട്ടോ. ഇതിൻ്റെ യോക്കേരിയക്ക് ഒരു പ്രത്യേകത, ഇത് ഒരു റെഡും വൈറ്റും കൂടി രണ്ട് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് വൈറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിക്കാവേ, കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് വൈറ്റ് കളറിൽ ത്രെഡാണ്. ഇത് വൈറ്റ് റെഡും ഇത് വൈറ്റ് കളറിൽ. ഇതിൻ്റെ ലാർജ് സൈസസിലാണ് ഈ ഒരു പാറ്റേൺ, ലാർജിൽ മാത്രം. ഇത് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ സൈസസിൽ ഈ പാറ്റേൺ ആയിരിക്കും കേട്ടോ. ഇത് ലാർജിൽ മാത്രമേ ഉള്ളൂ. അത് വൈറ്റിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. ലാർജിൽ വന്നതിന് ഒരു ഡിഫറൻ്റ് ഉണ്ട്. ഇത് ഇപ്പം റെഡിലാണെങ്കിൽ വൈറ്റ് ത്രെഡ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ബാക്കിയുള്ള ഫീച്ചർ സെയിം ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഉള്ളിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റ് ആണ് കൊടുത്തത്. ആ ഒരു യോക്ക് ഏരിയയിൽ നിന്ന് താഴ്ത്തിക്കാണ് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഇച്ചിരി ഭാഗം സാധാരണ നമ്മളിങ്ങനെ അവിടെ ഫ്രില്ല് പോലെയൊക്കെ കൊടുക്കുക, അപ്പോൾ ഒരു ഡിസോർഡർ പോലെയാണ് നിൽക്കുക. പക്ഷെ ബോക്സ് പ്ലീറ്റ് ആയതുകൊണ്ട് നമുക്കങ്ങനെ അയൺ ചെയ്ത് ഭംഗിക്ക് വെക്കാം. ഓക്കെ, പോക്കറ്റിന് നല്ല ഡെപ്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതിന് പോക്കറ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ചിലതിന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട് എല്ലാ ഡീറ്റെയിൽസും. ആ പോക്കറ്റ് ഉണ്ട്, നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് ഉണ്ട്. ഇനി പാൻറ് വരുന്നത് ഒരു സൈഡ് ബാൻഡാണ്, നാട കൊടുത്തിട്ടുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പലാസ ടൈപ്പ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ പാൻറ് വേറെ എന്തിനെങ്കിലും കൂടെ യൂസ് ചെയ്യാം. വൈറ്റ് വേണമെങ്കിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. മുപ്പത്തി എട്ട് ടു മുപ്പത്തി ഒമ്പതാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ് വാത്തിക്കാൻ സിൽക്കിൽ വരുന്നത്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് നല്ല സാധാരണ എപ്പോഴും കൊണ്ടുവരുന്ന പാറ്റേൺ ജോർജറ്റിലൊക്കെ വരുന്നതാണ്. അപ്പം ഇത് വത്തിക്കാനിൽ കോട്ട് സെറ്റ് പോലെ ആകുമ്പോൾ കുറേ പേർക്ക് അങ്ങനെ ടു പീസായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളവർക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ അടുത്ത pattern. Price eight double nine ആണ് കേട്ടോ. അടുത്തത് നല്ല രസമുള്ളൊരു വൈറ്റ് കളറിൽ നേരത്തെ കാണിച്ചിട്ട് നേരെ ഉൾട്ട. ഇപ്പം ഞാൻ വൈറ്റ് അലയൻ പാറ്റേൺ വന്ന പോലത്തെ അതുമാതിരി ഇവിടെ ബോക്സ് പ്ലീറ്റ് ആണ് കൊടുത്തിട്ട് നല്ല കംഫർട്ട്, നല്ലോണം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. കാരണം ബോക്സ് പ്ലീറ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കുറച്ചുകൂടി മെറ്റീരിയൽ ഉപയോഗിക്കണമല്ലോ. നോർമൽ എലൈനേക്കാളും കുറച്ചും കൂടി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഈ പാറ്റേൺ വന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. നാൽപ്പത്തി അഞ്ചര നാൽപ്പത്താറ് റേഞ്ചിലേക്ക് വരും. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ് കൂടെ കൂടി. ഇതാണ്ടോ പാച്ച് വർക്ക്. ഇതിനകത്ത് വൈറ്റ് ത്രെഡും യൂസ് ചെയ്തിട്ടുണ്ട്, റെഡ് ത്രെഡും യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും ലാർജ് സൈസ്, ലാർജ് നമ്മൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ കവറിൽ നിന്ന് പുറത്തേക്ക് എടുക്കാറില്ല. ഇതിങ്ങനെ കവറിൽ തന്നെ വെച്ചിട്ടാണ് വൈറ്റ് ഡ്രസ്സുകൾ എപ്പോഴും നമ്മൾ കൊണ്ടുവരിക. കാരണം അത് നമ്മൾ ചെളിയോ അങ്ങനെയൊന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, ഇതിൻ്റെ കണ്ടോ, ഇത് റെഡിൽ കാണിച്ച അതേ ഒരു പാച്ചാണ്. ഇത് ലാർജ് സൈസിൽ മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. വൈറ്റിൻ്റെ കേസിലാണെങ്കിൽ റെഡിൻ്റെ. ഇത് രണ്ട് കളർ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ആ റെഡ് ത്രെഡ് മാത്രം ഉപയോഗിച്ച് സീക്വൻസ് വർക്ക് ഉണ്ട്, രണ്ടിലും സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. എ ലൈൻ പാറ്റേൺ ആണ്, പലാസോ പാൻ്റാണ് വരുന്നത്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് റേഞ്ചിലേക്ക് ഫ്രണ്ട് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് വരുന്ന പാൻറ്റാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് അടുത്ത അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താ പറയണ്ടതെന്നറിയില്ല, അത്ര സൂപ്പർ മെറ്റീരിയലാണ്. ഞാൻ ഇതിന് മുമ്പ് ഇങ്ങനെ വെസ്റ്റേൺ വെയർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്നും ഞാൻ ചിലപ്പോൾ ഇട്ട് കാണിക്കാറില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇടാതിരിക്കാൻ തോന്നിയില്ല, അത്ര സൂപ്പർ പ്രൊഡക്റ്റാണ് ഇത്. എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. സൂപ്പർ സൂപ്പർ മെറ്റീരിയൽ എന്ന് പറയാം.
അതുപോലെ ഇതിൻ്റെ നെക്ക് പാറ്റേൺ കണ്ടോ, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് എങ്ങനെയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിക്ക് ഇടാം. ഇപ്പം ഇത് ഇത്ര വൈഡായിട്ട് ഇടാം. ഇനി ഇതിലും കുറച്ചും കൂടി വൈഡായിട്ട് ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഇടാം. ഇനി അല്ല നമുക്കിത് നോർമൽ നെക്ക് പാറ്റേൺ പോലെ അഡ്ജസ്റ്റ് ചെയ്തിടണമെങ്കിൽ അങ്ങനെ ഇടാം. കാരണം ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പം നമുക്ക് എങ്ങനെയാണോ ഏത് സൈസിലേക്കാണോ ഇടേണ്ടത് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതൊരു ബലൂൺ സ്ലീവ് എന്നൊക്കെ പറയില്ല, ആ ഒരു പാറ്റേൺ ആണ്. ഇവിടെ ഉള്ളിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഒരു സ്റ്റൈലിഷ് ആയിട്ടാണ് കിടക്കുക. ഇവിടെ വരുന്നത് ഒരു സ്റ്റോൺ വർക്കിൻ്റെ ഒരു ബെൽറ്റ് പോലത്തെ ഒരു പാറ്റേൺ. അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. വേറെ ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഓൾറെഡി മുപ്പത്താറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നിങ്ങൾക്ക് ഷോർട്ടായിട്ടുള്ള ബോട്ടം വെയർ ചെയ്തിട്ട് ചെയ്യാം, അല്ല ടീനേജേഴ്സുകാർക്ക് അങ്ങനെ ഒന്നും വേറെ ചെയ്യാണ്ട് സിമ്പിളായിട്ട് ഇടണമെങ്കിൽ ഇടാം, ജീൻസിൻ്റെ കൂടെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. സൂപ്പർ പ്രൊഡക്റ്റാണ്. എനിക്ക് കണ്ടപ്പോൾ മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. പക്ഷെ കളേഴ്സ് കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനൊന്ന് വെയർ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. ഞാനിത് ഇട്ട് കാണിക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു എന്താ പറയുക, സ്റ്റോൺ, ഫുൾ സ്റ്റോണാണ് ഇതിൽ കൊടുത്തേക്കണത്. ആ വർക്കും കൂടി ഇവിടെ കൊടുത്തോണ്ട് തന്നെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഫ്രോക്കെന്നോ വെസ്റ്റേൺ ടോപ്പെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു പാൻറ്റിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സെവൻ ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. അത്രയും സൂപ്പർ പ്രൊഡക്റ്റാണ്. അടിപൊളി മെറ്റീരിയൽ. അതിനകത്ത് ഉള്ളിൽ പാഡൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ കണ്ടോ, മെറ്റീരിയൽ ഇങ്ങനെ വരും. ഉള്ളിൽ അതായത് ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ശരിക്കും അത് വന്ന് കിടക്കുക, എന്നാലാണ് ഇതിങ്ങനെ മേലക്കൂടെ ഇങ്ങനെ കിടക്കുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, സ്ലീവ് നമുക്ക് എങ്ങനെ വൈഡായിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാം. നല്ല stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സൂപ്പർ ക്ലോത്താണ്. എനിക്ക് എക്സാക്ട് മെറ്റീരിയൽ മനസ്സിൽ കണ്ടോ ഇങ്ങനെ ഇരിക്കും. നല്ല ഹെവിയാണ് ഐറ്റം വരുന്നത് കേട്ടോ. നല്ല ഹെവി, അത്രയും കനമുണ്ട്. കണ്ടോ ഈ ബെൽറ്റ് കണ്ടോ, ഇങ്ങനെ ഫുൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടാണ് ബെൽറ്റ്. ഈ കളറാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് എനിക്ക് തോന്നണ സ്മോൾ മീഡിയം അത്രേ പറ്റുള്ളൂ. സ്മോൾ മീഡിയം സൈസുകാർക്കേ പറ്റുള്ളൂ, ലാർജ് ഒന്നും പറ്റൂല. സ്മോൾ മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാം. എനിക്ക് മീഡിയം ആയതുകൊണ്ട് തന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല stylish ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ പുറകിലേക്ക് ഇതുപോലെ സ്മോക്കി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ഔട്ടാ ലാർജ് ഹെയർ എടുത്താലും. അപ്പോൾ ഇത് മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക, അത്ര നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, അത് ഞാൻ ഓരോന്ന് കാണിക്കാം, ഇട്ട് തന്നെ കാണിക്കാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, അതും ഇങ്ങനത്തെ എല്ലാ ഫീച്ചറും സെയിം ആണ്, കളറ് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. നല്ല stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം ആണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്തും ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഫീച്ചറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, ഞാൻ ഇട്ട് കാണിക്കാം എന്ന് വിചാരിച്ച് എനിക്കെല്ലാം ഒന്ന് ഇട്ട് നോക്കണമെന്നുണ്ടായിരുന്നു. എല്ലാ കളേഴ്സും നല്ലതാണ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരു ഐറ്റത്തിലും ബ്ലാക്കിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നല്ല സ്റ്റൈൽ ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കൊരു പിള്ളേരുടെയൊക്കെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ടീനേജേഴ്സ് ആയിട്ടുള്ള പിള്ളേർക്കൊക്കെ വെയർ ചെയ്ത് നിൽക്കാനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനോ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ ഒന്ന് സ്റ്റൈലാവണം, എന്നാൽ ഭയങ്കര ചെറുപറഷ്ടമില്ലാത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ കറക്റ്റ് ചോയ്സ് ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. നല്ല നല്ല പ്രൊഡക്റ്റാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത്.
നല്ല സ്റ്റൈലിഷുമായിട്ട് നിങ്ങൾക്ക് ഏത് പാറ്റേണിൽ വേണമെങ്കിലും വെയർ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വൈഡ് ഇങ്ങനെ ആക്കിയിട്ട് ഇട്ടേക്കുന്നതാണ്. ഇനിയെല്ലാം ഇങ്ങനെ ആക്കി അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കയറ്റി ഇടണമെങ്കിൽ നോർമൽ നമ്മുടെ ഒരു നെക്ക് പോലെ ഇടണമെങ്കിൽ ഇടാം. ഇവിടെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ ഇടുന്ന ഷേപ്പിലേക്ക് കിടന്നോളും. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. ഒന്നൊരു നല്ല റാണി പിങ്ക്, ഒന്ന് വയലറ്റ്, ഒന്ന് ബ്ലാക്ക്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. സെവൻ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ, അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റിയ, ക്രിസ്മസിന് പറ്റിയ ഒരു വൈറ്റ് കളർ തീമിലേക്ക് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ഹെവിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് ഒരു ക്ലോത്താണ് വരുന്നത്. അതിനകത്തേക്ക് ഇങ്ങനെ ക്രിസ്മസ് ട്രീയുടെ ഇത് മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു ബോൾ പോലത്തെ ഇല്ലേ, അതെല്ലാം കൊടുത്തിട്ടുള്ള ത്രെഡാണ് കേട്ടോ. അത് പെയിൻറ്റോ അങ്ങനെ ഒന്നല്ല, നമ്മൾ ഡ്രോയിങ് ചെയ്ത് പഠിക്കാൻ ഉപയോഗിക്കുന്ന നല്ല കട്ടിയുള്ള ത്രെഡില്ല, അങ്ങനത്തെ ഡീറ്റെയിലിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റായിട്ട് ഇവിടെ ഉണ്ടോ സ്ലീവ് വരുന്നത് ഇവിടം വരെ ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഇച്ചിരി ഒരു ബെല്ലിൻ്റെ ഒക്കെ പോലെ നമ്മുടെ പാൻറ്റൊക്കെ വരില്ല, ആ ഒരു പോലെ ഇച്ചിരി ഇതായിട്ട് വരും. ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ നല്ല രസമായിട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഈ ഉണ്ടകളെല്ലാം ത്രെഡാണ് തുന്നി പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. അതങ്ങനെ പോവൊന്നുമില്ല, നല്ല നീറ്റായിട്ടിരിക്കും. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല, അത്രയും കട്ടിയുള്ള ടൈപ്പ് വരുന്ന ഒരു ക്ലോത്താണ്. ഇവിടെ ഫ്രില്ല് പോലെ കൊടുത്തിട്ട് താഴത്തേക്കും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇവിടെ ഇവിടെ ഈ റൗണ്ട് ചെയ്തിട്ട് ഇവിടെയാണ് അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഇവിടെയും കൊണ്ടാണ് ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ അവസാനിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് എന്താണാവോ അങ്ങനെ ഡാമേജ് ആയിരിക്കുമെന്ന്. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടെയാണ് സ്റ്റിച്ചിങ് അവസാനിക്കുന്നത്. ഇത് വേറെ ഒരെണ്ണം. എല്ലാ ടൈപ്പും അല്ല, ഞാൻ മൂന്നാലിനെടുത്ത് നോക്കി അങ്ങനെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാത്തിൻ്റെയും പാറ്റേൺ സ്റ്റിച്ചിങ് അവസാനിക്കുന്നത് ഇതാ ഒരു നടുഭാഗത്തായിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ കാരണം ചിലർക്ക് തോന്നും അതെന്താ നമ്മുടെ നാട്ടിലൊരു സ്റ്റൈലല്ല അത്, ഇത് പുറത്തുനിന്ന് വരവാണ് കണ്ട. ഇവിടെയാണ് ആ ഒരു സ്റ്റിച്ചിങ് പോകുന്നത്. അതായത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വരും. ഇനി ഇത് കാണിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയും എൻ്റെ മാത്രമേ ഉള്ളൂ അങ്ങനെ അത് ഡാമേജ് ആണെന്ന്. അതുകൊണ്ട് എല്ലാത്തിലും ഇങ്ങനെ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ക്രിസ്മസ് ട്രീയുടെ തീമിനെ വരുന്നത്. കയ്യിലേക്കും ടോപ്പിലേക്കും അങ്ങനെ തന്നെ വരും. നല്ല പ്യുവറായിട്ടുള്ള കോട്ടണാണ്, നല്ല കട്ടിയുള്ള ടൈപ്പ് ക്ലോത്തിലേക്ക് ഇതുപോലെ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്ത് നല്ല ശരിക്കും ഒരു ക്രിസ്മസ് ട്രീയുടെ ലുക്കിലാണ് വരുന്നത്. ലെങ്ത് ഇരുപത്തഞ്ച് ടു ഇരുപത്താറ് ഇവിടം വരെ ഒരു കട്ടിങ് കൊടുത്തിട്ട് താഴത്തേക്ക് ഇച്ചിരി കൂടി ഗ്യാദേഴ്സ് ആയ പോലെയാണ്. പുറകിലേക്ക് ഇതുപോലെ വരുമ്പോൾ ഫീച്ചർ ഇതൊന്നുമില്ല, പ്ലെയിൻ ആണ് കേട്ടോ. ഇവിടം വരെ വന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഒരു ഇത്. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ആണ് കേട്ടോ. മീഡിയം, സ്മോൾ മീഡിയം അത്ര പേർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പുറത്തോട്ട് പറ്റില്ല. നല്ല കട്ടിയുള്ളതാണ്, ഒട്ടും സ്ട്രെച്ചബിൾ ആവുന്ന ടൈപ്പ് അല്ല.
ഓക്കെ, അപ്പോൾ എല്ലാതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ കുറച്ച് പാറ്റേൺ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ, ആ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഇപ്രാവശ്യം ക്രിസ്മസിന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മൾ ജീൻസിനൊക്കെ കൂടെ വേറെ ആണെങ്കിൽ നല്ല ഒരു ടോപ്പാണ്. ഓക്കെ, അടുത്ത പാറ്റേൺ. അടുത്തത് ക്രിസ്മസ് ആയിട്ട് കുറച്ച് ജിൽ ജില്ലിന് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പ് പോലത്തെ ഐറ്റമാണ്. നിങ്ങൾക്കത് സ്കേർട്ടിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. നമ്മൾ ഈ പാറ്റേൺ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു റെഡ് കളറിൽ ഇങ്ങനെ സീക്വൻസ് വർക്ക്, ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ കുറച്ച് സിക്സ് ആക്ക് പോലെ ഒന്ന് രണ്ട് ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ വന്നിട്ടൊരു സെപ്പറേറ്റ് ഒരു കട്ടിയിൽ, അതായത് ഇവിടെ ഒന്ന് ബോഡി ഷേപ്പ് ആവുന്ന രീതിയിൽ വരുന്നത്. ഇതും സ്മോൾ, മീഡിയം, മാക്സിമം ലാർജ്. കാരണം ഇതൊരു വെൽവെറ്റാണ്, ഇച്ചിരി സ്ട്രെച്ചബിൾ ആവുന്ന ടൈപ്പാണ്. അതിലേക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെയോ ടോപ്പ് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാം. ഇതൊരു റെഡ് കളറാണ്. അയ്യോ, ഇതും ഒരു റെഡ് കളറാണ്. അപ്പോൾ റെഡ് കളർ ഉണ്ടെന്ന് മനസ്സിലായി. ഇനി ഒരു മെറൂൺ, അടുത്തത് ഒരു മെറൂൺ ടോപ്പാണ്. ഭയങ്കര എന്താ പറയുക, ഗ്ലേസി ആയിട്ട് അതിൻ്റെ ഒരു ഗ്ലിറ്ററിങ് വർക്കും ഇതിൻ്റെ ഒരു സീക്വൻസ് വർക്കാണ് കേട്ടോ. ഗ്ലിറ്ററിങ് അല്ല, സീക്വൻസ് വർക്കാണ്. അത് നമ്മൾ വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി കൂടി മെറൂണിലേക്ക് കയറുന്ന ടൈപ്പാണ് കേട്ടോ. ഇതെല്ലാം ക്രോപ്പ് ടോപ്പ് ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. പതിനാല് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ വരും. പുറകും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊരു മെറൂൺ, നേരത്തെ കാണിച്ചത് റെഡ്, ഇനി കാണിക്കുന്നത് ഒരു ബ്ലൂവിലേക്ക് വരുന്ന ടൈപ്പാണ്. ബ്ലാക്കിൽ ഇത് ബ്ലൂ എന്ന് പറയാൻ കാരണം ഇവിടെയൊക്കെ ബ്ലൂവിൻ്റെ സീക്വൻസ് ആണ് കൂടുതൽ. ഇതൊരു ബ്ലൂ ടോൺ, മൾട്ടി കളർ എന്ന് പറയാം. ബ്ലൂവും പിന്നെ ഒരു പല കളേഴ്സൊക്കെ ഇങ്ങനെ മിക്സ് ആയി ഇങ്ങനെ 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 ആക്കുമ്പോൾ പല പല ഷെയ്ഡുകളാണ് വരുന്നത്. മാക്സിമം ലാർജ്, അതിൻ്റെ അപ്പുറത്തുള്ളവർ എടുക്കരുത്. മീഡിയം വരെ ഓക്കെയാണ്. ഇത് ഫുൾ ബ്ലാക്ക്, മൾട്ടി കളറല്ല. ഇതിനകത്ത് ആ ഒരു സീക്വൻസിൻ്റെ ഒരു സിൽവർ ഒരു ടോൺ പോലെ വരുന്നത് കേട്ടോ. Pure black. Okay, crop top പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലെങ്ത്ത് വരില്ല, അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പതിനാലര തൊട്ട് ഇങ്ങോട്ട് പതിനെട്ട് വരെ പലതിലും പല ലെങ്ത്തും കാര്യങ്ങളാണ് വരുന്നത്. സ്ലീവും അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ കട്ടിങ്, ഇവിടെ രണ്ട് കട്ടിങ് സ്റ്റിച്ചിങ് പോലെ കൊടുത്തിട്ടുണ്ട്. മെറൂണിൻ്റെന് ഇങ്ങനെയാണ്, ഈ സൈഡിൽ ഇവിടെയും ഈ സൈഡിൽ പുറകിലും ആ സൈ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയായിട്ട് സ്റ്റിച്ചിങ് വരുന്നുണ്ട്. അതൊന്നും ഇതൊക്കെ ഒന്ന് പുറത്തുനിന്ന് വരുന്നതാണ്. ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ സ്റ്റിച്ചിങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചില നമ്മുടെ ഇവിടെ ആംപിറ്റിന് പകരം സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത് വേറെ വേറെ വെറൈറ്റി ആയിട്ട് കാണിക്കാൻ വേണ്ടി. അപ്പം ബ്ലാക്ക് ഒരു മൾട്ടി കളർ, ബ്ലൂവിൽ ബ്ലൂ ആണ് കൂടുതൽ, പിന്നെ ഒരു മെറൂൺ, പിന്നെ റെഡ്, ഇങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. എല്ലാത്തിൻ്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്തോളാം. ഇപ്രാവശ്യം ഞാൻ വെസ്റ്റേൺ കാണിക്കാൻ കാരണം കുറേ പേര് മക്കൾക്ക് വേണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ അവരെയും കൂടി പരിഗണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾക്ക് കിഡ്സിൻ്റെ കാറ്റഗറി സീറോ ടു ഫൈവ് വരെ ആണെങ്കിലും പിന്നെ ഉള്ളത് ടീനേജേഴ്സുകാർക്ക് പറ്റിയതുപോലത്തെ ടോപ്പുകളൊക്കെയാണ്. ഇനിയും വെസ്റ്റേൺ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമ്മൾ അതിനനുസരിച്ച് കളക്ഷൻസ് മാറ്റി മാറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും കാണിച്ചിട്ടുണ്ട്. നോർമൽ ടോപ്പ്, ബഡ്ജറ്റ് റേഞ്ചിലുള്ള ടോപ്പ്, ക്രിസ്മസിന് പറ്റിയ കോഡ് സെറ്റ്, വെസ്റ്റേൺ വെയർ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണോ ഇഷ്ടപ്പെട്ടത് എക്സാക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ പതിനൊന്ന് മണിക്കാണ് ഇടുന്നത്. അതുകൊണ്ട് ഓൾമോസ്റ്റ് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ പ്രൊഡക്റ്റുകൾ തീരാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളോട് സഹകരിക്കുക. തീർന്നാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.